നമസ്കാരം, ഏവർക്കും എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ അറിവുകളും ചെറുതല്ല. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു അറിവുമായിട്ടാണ്. മക്കളെ, പ്ലസ് ടുവിന്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം എല്ലാവരും പുതിയ പുതിയ മേച്ചിൽപ്പുറം തേടി തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് എയർഫോഴ്സ് വിളിച്ചിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് റാലിയെ കുറിച്ചാണ്. ഏത് റിക്രൂട്ട്മെന്റ് റാലിയെ കുറിച്ചാണ്? എയർഫോഴ്സ് റിക്രൂട്ട്മെന്റ് റാലിയെ കുറിച്ചാണ്. ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത് 2025 എന്ന് ഇങ്ങനെ ഞാൻ എഴുതി. എയർഫോഴ്സ് റിക്രൂട്ട്മെന്റ് 2025 എന്ന് എഴുതുമ്പോൾ ഇതിപ്പോ 2024 അല്ലേ നടക്കുന്നത്? അപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കും, 2025-ലെ എയർഫോഴ്സ് റിക്രൂട്ട്മെന്റിനെ കുറിച്ച് ഇപ്പോഴേ നമ്മൾ എന്തിനു ശ്രദ്ധിക്കണം? ഇതിന്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, എയർഫോഴ്സ് റിക്രൂട്ട്മെന്റ് 2/2025 ഈ സമയത്തായിരിക്കും ഈ റിക്രൂട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ സെലക്ഷൻ ട്രെയിനിങ് ആരംഭിക്കുക. എന്നാൽ ഇതിന്റെ റിക്രൂട്ട്മെന്റിന്റെ കാര്യങ്ങൾ നടക്കുന്നത് ഈ 2024 വർഷം തന്നെയാണ്. അപ്പൊ നമ്മൾ ഇതിൽ മനസ്സിലാക്കിയത് ഇതിൽ ആർക്കാണ് ചെയ്യാൻ പറ്റുന്നത്? ഇത് അൺമാരീഡ് ആയിട്ടുള്ള boys and girls, boys and girls രണ്ട് കൂട്ടർക്കും പറ്റും. എപ്പൊ എത്രയാണ്, എത്ര വേക്കൻസി ഉണ്ട് ഇതിനകത്ത്? വേക്കൻസി എന്ന് പറഞ്ഞാൽ ഏകദേശം 3500+ വേക്കൻസി ഉണ്ട്. 3500+ വേക്കൻസി ഉണ്ട്. ഈ വേക്കൻസികൾ ഇനി കൂടാം, കുറയാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? പ്ലസ് ടു പാസ്സായിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം, ഡിപ്ലോമ. ഇനി അതല്ലെങ്കിൽ 2 ഇയർ VHSC. അപ്പോ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് പങ്കെടുക്കാം, ഡിപ്ലോമ പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാം, 2 ഇയർ VHSC ഉള്ളവർക്ക് പങ്കെടുക്കാം കേട്ടോ. അതോ ഇനി പ്ലസ് ടുവിൽ ഇതിൽ മാനദണ്ഡം എന്താ പറയുന്നത്? പ്ലസ് ടുവിൽ രണ്ട് തരത്തിലുള്ള ഇതുണ്ടല്ലോ, ഒന്ന് സയൻസ് ഗ്രൂപ്പ്, ഒന്ന് സയൻസ് അല്ലാത്തവരുണ്ട്. അപ്പൊ പ്ലസ് ടു സയൻസ് ഉള്ളവർക്കും അതർ ദാൻ സയൻസും, അതർ ദാൻ സയൻസ് രണ്ട് കൂട്ടർക്കും പറ്റും. പക്ഷെ ഇതിലൊരു മാനദണ്ഡമുണ്ട്. ഈ പ്ലസ് ടുവിന് ഇവർക്ക് 50% മാർക്ക് ഏതിൽ ലഭിച്ചിരിക്കണം? ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് ഈ മൂന്ന് വിഷയങ്ങളിലും 50% മാർക്ക് വീതം നേടിയിരിക്കണം. ഓവറോളും 50% മാർക്ക് നേടിയിരിക്കണം പ്ലസ് ടു സയൻസിൽ. സെയിം അതുപോലെ തന്നെ അതർ സബ്ജക്റ്റിലും ഇവർക്ക് ഓവറോൾ 50% മാർക്ക് നേടിയിരിക്കണം. പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് പ്ലസ് ടു സയൻസിനെ സംബന്ധിച്ചുള്ള നിബന്ധന. ഡിപ്ലോമ ആയാലും VHSC ആണെങ്കിലും ഈ കണ്ടീഷൻസ് പാലിക്കണം അവരെടുക്കുന്നത് ഏതാണെന്ന്. ഇനി സയൻസുകാർക്ക് മാത്രമല്ല, അതർ ദാൻ സയൻസുകാർക്കും ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഓർക്കണം, SSLC മാത്രമുള്ള ആളുകൾക്ക് പറ്റുമോ? ഇല്ല. അപ്പൊ ആ ഓർമ്മയുണ്ടാണ്. ഇനി ഇവരുടെ പ്രായപരിധി പറയുവാണെങ്കിൽ 17.5 വയസ്സ് മുതൽ 17.5 ടു 21 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിൽ പങ്കെടുക്കും. 17.5 ടു 21 വയസ്സുള്ളവരെ ആളുകൾക്ക് പങ്കെടുക്കും. ഇനി അതിന്റെ കറക്റ്റ് നമ്മൾ ഡേറ്റ് കൂടി പറയുകയാണെങ്കിൽ 2 ജൂലൈ, 2 ജൂലൈ എന്ന് പറയുമ്പോൾ എത്രയാണ്? ഏഴാം മാസം വന്നു. 2004, 2004-നും ടു എപ്പോ വരെയാണ്? 3 ജനുവരി, 3/1/2008, 3 ജാനുവരി 2008-നും. അപ്പൊ ജനുവരി എന്ന് പറയുന്നത് ഒന്നാമത്തെ മാസം. അപ്പൊ 3/1/2000-നും ഇടയിൽ ജനിച്ചവർ, രണ്ട് തീയതികളും ഉൾപ്പെടെ അതിനുള്ളിൽ ജനിച്ചവർക്കാണ് ഇതിൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായി മനസ്സിലാവും. 17 വയസ്സ് ടു 21 വയസ്സ് വരെയുള്ള 2 ജൂലൈ 2004-നും 3 ജനുവരി 2008-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഇതിൽ അപേക്ഷിക്കൂ. അപ്പൊ തീർച്ചയായിട്ടും അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഉയരം എത്ര വേണം എന്നുള്ളത്. ഹൈറ്റ് എത്ര വേണ്ടത്? മെയിലാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ട ഉയരം എന്ന് പറയുന്നത് 152.5 സെന്റിമീറ്റർ ഉയരവും, പെൺകുട്ടികളാണെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടത് 152 സെന്റിമീറ്ററുമാണ്. തീർച്ചയായും ഈ ഉയരം അതിൽ കുറവുള്ള ആളുകൾ അപേക്ഷിക്കേണ്ടതില്ല. ആ കൂട്ടത്തിൽ പറയുന്നതാണ് ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് 77 82 ചെസ്റ്റ് ഉണ്ടായിരിക്കും. 77 82 എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നോർമൽ സാധാരണഗതിയിൽ 77 സെന്റിമീറ്ററും വികസിപ്പിക്കുമ്പോൾ 5 സെന്റിമീറ്റർ കൂടി 82 സെന്റിമീറ്ററും ചെസ്റ്റ് ഉണ്ടായിരിക്കും എന്നാണ്. പെൺകുട്ടികളെ സംബന്ധിച്ച് ചെസ്റ്റിന് കൃത്യമായ ഒരു നിർണയമല്ല, എന്നാൽ അവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് 5 സെന്റിമീറ്റർ വികസനം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞത്. നെഞ്ച് 5 സെന്റിമീറ്റർ വികസിപ്പാൻ അവർക്ക് കഴിയണം എന്നുള്ളത് മാത്രം അതിൽ ക്ലോസ് ആയിട്ട് കാണുന്നുണ്ട്. തീർച്ചയായും ഇത് എങ്ങനെയാണ്, ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്താണുള്ളത്? ഒന്ന്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും, CBT അല്ലേ? അതിനുശേഷം ഏതായിരിക്കും പിന്നെ അടുത്തുള്ളത്? ഫിസിക്കൽ മെഷർമെന്റ്. നമ്മൾ ഈ പറഞ്ഞ ഉയരങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കണ്ടേ? അതിനുശേഷം എന്താണ്? Physical efficiency test. എന്താണ് എഫിഷ്യൻസി ടെസ്റ്റ് ചോദിക്കുന്നത്? 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റ് കൊണ്ട് ആൺകുട്ടികൾ പൂർത്തിയാക്കണം. അത് പെൺകുട്ടികളാണെങ്കിൽ 8 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കിയിരിക്കണം. അതിനുശേഷം സ്ക്വാട്ടപ്പ് ഉണ്ട്, സിറ്റപ്പ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുണ്ട്. അതെല്ലാം വളരെ ഈസിയായ കാര്യങ്ങളാണ്. നമ്മൾ അതിനെഴുതി നമ്മളെ വീഡിയോയുടെ ദൈർഘ്യം കൂട്ടുന്നതിൽ ആവശ്യം മുതൽ അതൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, സിമ്പിളായ കാര്യങ്ങൾ മാത്രമേ. ഈ ഒരു റണ്ണിങ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് പോലെ 1600 മീറ്റർ 7.5 സമയം ഓർക്കണം. ആർമി റിക്രൂട്ട്മെന്റ് റാലിയിലാണെങ്കിൽ 5 മിനിറ്റ് 45 സെക്കൻഡ് കൊണ്ട് തീർക്കുന്ന ദൂരമാണ് എയർഫോഴ്സിലേക്ക് വരുമ്പോൾ 1600 മീറ്റർ എന്ന് വരുന്നത്. ഓക്കെ, ഇതിന് ശേഷം എന്തായിരിക്കും നമുക്ക് വരിക? PET കഴിഞ്ഞതിന് ശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 ആൻഡ് 2, രണ്ട് ടെസ്റ്റുകളുണ്ട്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് എന്ന രീതിയിൽ തന്നെ മനസ്സിലാക്കാം. ഇത് ക്വാളിഫൈഡ് ചെയ്യുന്ന ആളിനെ മെഡിക്കൽ പരിശോധനയുണ്ട്. മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. മെഡിക്കൽ കൂടി കഴിയുന്ന ആളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. ഈ ലിസ്റ്റിൽ നിന്നാണ് നമുക്ക് നിയമനം കിട്ടുക. ഈ പ്രൊസീജിയർ കുറെ ഉണ്ടെന്ന് നമ്മൾ നോക്കും. സിമ്പിൾ ആണ് വരുന്നത്. ആദ്യം അപേക്ഷിക്കുന്ന ആളുകളിൽ എന്താണ്? കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടത്തും. അതിനുശേഷം ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും. ഇതെല്ലാം ഒരേ ഘട്ടത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് CBT കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് നടത്താവുന്നതാണ്. അതിനുശേഷം അഡാപ്റ്റബിലിറ്റി 1 2 ഒരേ ദിവസം രാവിലെ വൈകുന്നേരമായി നടക്കും. മെഡിക്കൽ ഒരു ദിവസം കൊണ്ട് നടക്കും. ലിസ്റ്റിടും. പെട്ടെന്ന് തീരുന്ന പ്രക്രിയകൾ മാത്രമാണ്. ആരും ഇതിനകത്ത് ചെയ്യേണ്ട, ടെൻഷൻ അടിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിന് അപേക്ഷ എപ്പോ തുടങ്ങും, അല്ലേ? ഓൺലൈൻ അപേക്ഷ ഇതിനകത്ത് തുടങ്ങുന്നത്, ഓൺലൈൻ അപ്ലൈ നിങ്ങൾക്ക് തുടങ്ങും. ഇതുവരെ തുടങ്ങിയിട്ടില്ല. തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. കാരണം നിങ്ങൾ ഇതിനെ മാനസികമായിട്ട് തയ്യാറായിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് തുടങ്ങുന്നത് 8 ജൂലൈ കേട്ടോ. 8 ജൂലൈ 2024 മുതൽ, എന്ന് മുതൽ എന്ന് വരിക? 28 ജൂലൈ, 28 ജൂലൈ 2020. അതായത് അടുത്ത മാസമാണ്. എത്ര ദിവസം ഉണ്ടാവും? 20 ദിവസം ഇതിന്റെ ആപ്ലിക്കേഷൻ നടക്കും. ഇതിന്റെ ഓൺലൈനാണ് അപേക്ഷ അയക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ അയക്കാനുള്ള ഫീസ് എന്ന് പറയുന്നത് 550 രൂപ ഫീ പ്ലസ് GST. GST നമുക്കറിയാലോ മക്കളെ, എത്രയാ? 18% GST. 18% 550 GST 99 രൂപ വരും, ഇല്ലേ? അങ്ങനെ 99 രൂപ വരുമ്പോൾ ആകെ നമ്മൾ എത്ര അടയ്ക്കേണ്ടി വരും? 649 രൂപ ഫീസായി നമ്മൾ അടയ്ക്കേണ്ടി വരും. ഓക്കെ, പിന്നെ നമ്മൾ നെറ്റ് കഫേ വഴി അയക്കുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ ചാർജ് കൂടി തീർച്ചയായിട്ടും അവർ ഈടാക്കും കേട്ടോ. സിമ്പിളായ കാര്യം. ഇത്രയും കാര്യങ്ങൾ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഇത് ഈ സമയത്ത് നിങ്ങൾ ഓർക്കണം, നിങ്ങളിൽ പലരും പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് എന്ത് എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം വിശകലനം ചെയ്യേണ്ടത് നിങ്ങളുടെ കുടുംബ പശ്ചാത്തലങ്ങളെയാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊരു ജോലിയാണ് ആവശ്യമുള്ളതെങ്കിൽ തീർച്ചയായും മക്കളെ, നിങ്ങൾക്ക് ഇത്തരം മേഖലകളിലേക്ക് ശ്രമിക്കാം. സേനയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, സേനയുടെ ജോലികൾ ആഗ്രഹിക്കുന്നുണ്ട്, അതോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രതയാണ് നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹിക്കുന്നെങ്കിൽ ഇത്തരം ജോലിയിലേക്ക് തിരിയാം. ഏറ്റവും പ്രാധാന്യം ഇതിൽ ചോദിച്ചിരിക്കുന്ന ഹൈറ്റ് എന്നുള്ളത് വളരെ ചെറുതായതുകൊണ്ട് ഈ ഇത്രയും ഹൈറ്റ് കുറഞ്ഞ ഒരു വ്യക്തിക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പങ്കെടുക്കാൻ പറ്റുന്ന പോസ്റ്റാണെന്നുള്ളത് കൊണ്ടും 17.5 ടു 21 വയസ്സിനുള്ളിലുള്ളതാണെന്നുള്ളതും ഇതിന്റെ ഇമ്പോർട്ടന്റ് വശങ്ങളാണ്. എന്താണ് ഇതിന്റെ CBT പരീക്ഷകൾക്ക് ചോദിക്കാം? ഒന്നുമില്ല. ഇപ്പൊ സയൻസ് പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ഫിസിക്സും മാത്സും ഇംഗ്ലീഷും മാത്രമേ ഉള്ളൂ. അവരുടെ ഫിസിക്സും മാത്സും ഇംഗ്ലീഷിന്റെ വെച്ചിട്ടുള്ള ഒരു പരീക്ഷ മാത്രം, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. ഈ അതർ ദാൻ സയൻസ് പഠിക്കുന്നവരാണെങ്കിലോ അവരെ സംബന്ധിച്ച് എന്തേ ഉള്ളൂ? ഇംഗ്ലീഷ് മസ്റ്റ് ആയിട്ടുണ്ടാകും. അതിന്റെ കൂടെ ഇംഗ്ലീഷ് ആൻഡ് രാഗ എന്ന് പറയും. RAGA. രാഗ എന്ന് പറഞ്ഞാൽ എന്താ? റീസണിങ് ആൻഡ് ജനറൽ അവയർനെസ്, അത്ര മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കൂ. ഇനി സയൻസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് തോന്നുക ഞാൻ സയൻസിലും എഴുതുന്നുണ്ട്, അതർ ദാൻ സയൻസിൽ, എനിക്ക് സയൻസിൽ കിട്ടിയില്ലെങ്കിൽ അതർ ദാൻ സയൻസ് സബ്ജക്റ്റിൽ എനിക്ക് കിട്ടിയാലും മതി എന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് രണ്ടിനും കൂടി അപേക്ഷിക്കാം. ആ വ്യക്തിക്ക് രണ്ട് പരീക്ഷ കൂടി എഴുതും. അപ്പൊ ഓൾറെഡി ഫിസിക്സ് ആയി മാത്സ് ആയി ഇംഗ്ലീഷ് ആ കുട്ടി എഴുതുന്നുണ്ട്. എന്തേ ആ കൂട്ടത്തിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ആൻഡ് റാഗ മാത്രമേ ആ കൂട്ടത്തിൽ സെപ്പറേറ്റ് എഴുതുന്നു. ഒന്നിച്ച് ആ പരീക്ഷ നടക്കും. ഒരേ ദിവസം എടുക്കുന്ന പരീക്ഷയിൽ രണ്ടെണ്ണവും ചൂസ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇത് എഴുതാൻ പറ്റും. ഈസി അല്ലേ? അപ്പൊ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പൊ ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ നോക്കണം എപ്പോഴാണ് എക്സാം നടക്കുന്നത്. മക്കളെ, നിങ്ങൾ ഓർക്കണം, ഇങ്ങനെയൊരു കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലൊക്കെ ജോലി സാധ്യതകൾ വളരെ കുറഞ്ഞു വരികയാണ്. അങ്ങനെ ജോലി സാധ്യതകൾ കുറഞ്ഞു വരുമ്പോൾ പല കുട്ടികളും ചോദിക്കുന്നത് ഇത് അഗ്നിവീർ പദ്ധതിയാണ് കേട്ടോ. അപ്പൊ അഗ്നിവീർ പദ്ധതി 4 വർഷത്തിന് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, അഗ്നിവീർ പദ്ധതികളിൽ കാതലായ ഒത്തിരി മാറ്റങ്ങൾ വരുവാണ്. ഒരു പക്ഷേ അഗ്നിവീർ പദ്ധതി പിൻവലിച്ചേക്കാം. ഇനി ഒരു പക്ഷേ പിൻവലിക്കുന്നില്ല, 25 + 75 എന്നല്ലേ പറഞ്ഞു, 25% സ്ഥിരപ്പെടുത്തി 75% പുറത്തേക്ക് പോകാൻ അനുവദിക്കുമെന്ന് പറഞ്ഞതിൽ നിന്ന് മാറിയിട്ട് 75% സ്ഥിരപ്പെടുത്തിയിട്ട് 25% പുറത്തേക്ക് പോകുന്നുള്ളെങ്കിലോ ആ 75-ൽ ഒന്നാകാൻ നിങ്ങൾക്ക് കഴിയില്ലേ? അങ്ങനെ കാതലായ പല മാറ്റങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ പദ്ധതി പുനർക്രമീകരിക്കും. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ ചിന്തിക്കുക, പ്ലസ് 2 കഴിഞ്ഞ ഞാൻ എന്റെ നാട്ടിൽ നിന്നാൽ അല്ലെങ്കിൽ 21 വയസ്സിൽ താഴെ പ്രായമുള്ള ഞാൻ നാട്ടിൽ നിന്നാൽ എനിക്ക് എന്ത് ജോലി കിട്ടും? എന്തെങ്കിലും ജോലി എനിക്ക് കിട്ടാൻ പറ്റുമോ? അതോ ഇത്തരം ഒരു അവസരം കിട്ടിയാൽ ഞാൻ അത് സ്വീകരിച്ച് അതിലേക്ക് പോകണമോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. അങ്ങനെ വിലയിരുത്തി അവരവരുടെ കുടുംബ പശ്ചാത്തലവും സാഹചര്യങ്ങളും മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഒരു ജോലി തേടണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യത്തിന് അപേക്ഷിക്കുക, അതിനുവേണ്ടി പഠിക്കുക, എക്സാം അറ്റൻഡ്. ഇനി എന്നായിരിക്കും ഇതിന്റെ എക്സാം ഉണ്ടാകുക മക്കളെ? ഇതിന്റെ എക്സാം ഉണ്ടാകുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 18 ഒക്ടോബർ 2024-ലുണ്ടാവും. ഈ ഡേറ്റ് ഓർത്ത് വെച്ചു. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് 8 ജൂലൈ മുതൽ 28 ജൂലൈ വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. 18 ഒക്ടോബർ 2024 ഇതിന്റെ എക്സാം ആണ്. എന്നിട്ട് 2/2025 എന്നുള്ള രീതിയിൽ ഫെബ്രുവരിയിലേക്കാവുമ്പോൾ നിങ്ങളുടെ ട്രെയിനിങ്ങുകൾ ആരംഭിക്കും. അപ്പൊ എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ഈ പ്രൊസീജിയർ നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഗൗരവത്തോട് മനസ്സിലാക്കണം. അങ്ങനെ ഗൗരവത്തോട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എല്ലാ കുട്ടികളും ഇതിന് അപേക്ഷിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും താല്പര്യമുള്ള നിങ്ങൾ സുഹൃത്തുക്കൾ ഉണ്ടാകും. ആൺ സുഹൃത്തോ പെൺ സുഹൃത്തോ ആയിക്കോട്ടെ, നിങ്ങൾ അവരോട് പറയുക. ബന്ധുക്കളോ മറ്റുള്ളവരോടായ കുട്ടികളുണ്ടാവും, അവരോട് പറയുക. തീർച്ചയായിട്ടും അവര് അപേക്ഷിക്കട്ടെ. നോക്കൂ, +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. +2 കഴിഞ്ഞ് 50% മാർക്കോട് കൂടി അതർ ദാൻ സബ്ജക്ട് സയൻസ് സബ്ജക്റ്റോ അല്ലെങ്കിൽ സയൻസ് സബ്ജക്റ്റിലോ വിജയികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ എന്നുള്ളത് ഓർക്കണം. ബോയ്സിനോടൊപ്പം ഗേൾസിനും അപേക്ഷിക്കാൻ പറ്റും. നല്ലൊരു വേക്കൻസിയാണ്. നിങ്ങളുടെ ചിന്ത എയർഫോഴ്സിന്റെ യൂണിഫോം ധരിക്കുക എന്നുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പോസ്റ്റിന് വേണ്ടി അപേക്ഷിക്കണം. ഈ ഒരു പോസ്റ്റിനെ സംബന്ധിച്ചുള്ള നിങ്ങളെ കൂടുതൽ സംശയങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സാപ്പ് നമ്പറായ 9447000161 എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്തോ വിളിച്ചോ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാവുന്നതാണ്. അതുപോലെ ഈ അഗ്നിവീർ റിക്രൂട്ട്മെന്റ് എയർഫോഴ്സിന്റെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ അതിനുവേണ്ടി ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ നൽകും. ഇനി മറ്റൊരു സ്ഥലത്തോ മറ്റൊരു സ്ഥാപനത്തിലോ ആണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നെങ്കിലും കുഴപ്പമില്ല. എവിടെ പോയിട്ടാലും നന്നായി പഠിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നന്നായി നിങ്ങൾ പഠിച്ചാൽ, നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും 2025 ഫെബ്രുവരി ആകുമ്പോഴേക്കും നിങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഉറപ്പു തരുന്നു. നമ്മൾ പറഞ്ഞു തന്ന ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇത് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. തീർത്തും അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.